നിയന്ത്രിക്കുന്നവൻ, സ്റ്റേജ് നിയന്ത്രിക്കുന്ന അധ്യക്ഷനുണ്ട്, അതേ പരിപാടി നിയന്ത്രിക്കുന്ന കോർഡിനേറ്ററുണ്ട്, വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുണ്ട്, അതേ പ്ലെയിൻ നിയന്ത്രിക്കുന്ന പൈലറ്റുണ്ട്, അതുപോലെ പലതും പലതും നിയന്ത്രിക്കുന്ന പലരുമുണ്ട്. പക്ഷേ റബ്ബ് തന്നെ പറഞ്ഞില്ലേ, ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ്, ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്കാരാണ് ഭക്ഷണം തരുന്നതെന്ന് ചോദിക്കൂ നബിയേ. അമ്മൻ യംലികു സംഅ വൽ അബ്സാർ, ആരാണ് കേൾവിയെ ഉടമയാക്കിയവൻ? ആരാണ് കാഴ്ചകളെ ഉടമയാക്കിയവൻ? ആരാണ് കാഴ്ച കൊടുക്കുന്നവൻ? കണ്ണുണ്ടായിട്ട് കാണാത്ത എത്ര ആളുകളുണ്ട്, കാതുണ്ടായിട്ട് കേൾക്കാത്ത എത്ര ആളുകളുണ്ട്. വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, ജീവനുള്ള കോഴിയിൽ നിന്ന് ജീവനില്ലാത്ത മുട്ടയെ പുറത്തു കൊണ്ടുവരുന്നവൻ ആരാണ്? ജീവനില്ലാത്ത മുട്ടയിൽ നിന്ന് ജീവനുള്ള കോഴിക്കുട്ടിയെ പുറത്തു കൊണ്ടുവരുന്നവൻ ആരാണ്? അതുപോലെ അതാ നിർജീവമായ മനസ്സുള്ള അബൂജഹൽ, ആ അബൂജഹലിന്റെ അതേ പുത്രനായ ഇക്രിമത്ത് ബിനു അബീജഹലിന് ഈമാന് കൊണ്ട് മനസ്സ് സജീവമായല്ലോ. അങ്ങനെ കുഫറിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന അബൂജഹലിന് കുഫറില്ലാത്ത ഈമാനുള്ള മകനെ കൊടുക്കുന്നവൻ ആരാണ്? അതേ സമയത്ത് അതേ അച്ഛൻ അല്ലെങ്കിൽ ബാപ്പ നല്ല മോമിനായിരുന്നു, പക്ഷേ മകൻ യുക്തിവാദിയായി പോയി, നിരീശ്വരവാദിയായി പോയി, മതവിരോധിയായി പോയി. ബാപ്പ നല്ല ഉറച്ച സുന്നിയായിരുന്നു, മകൻ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയായി. ബാപ്പ നരകത്തിലാണ്, ബാപ്പ മുശിരിക്കാണ്, അബൂജഹലിനെ പോലെയാണെന്ന് പ്രഖ്യാപിക്കുന്നവനായി പോയി. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? അള്ളാഹു ചോദിക്കുന്നു, വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, അതേ നിർജീവമായതിൽ നിന്ന് സജീവമായതിനെ പുറത്തു കൊണ്ടുവരുന്നവൻ ആരാണ്? വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, സജീവമായതിൽ നിന്ന് നിർജീവമായതിനെ പുറത്തു കൊണ്ടുവരുന്നവൻ ആരാണ്? വമൻ യുദബ്ബിറുൽ അംർ, സർവ്വ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ ആരാണ്? അതേ നമ്മൾ സാധാരണ പറയും പ്ലെയിന് നിയന്ത്രിക്കുന്നത് പൈലറ്റാണെന്ന് പറയും, ആ സ്ഥാപനം നിയന്ത്രിക്കുന്നത് പ്രിൻസിപ്പാളാണെന്ന് പറയും, ആ സ്ഥാപനം നിയന്ത്രിക്കുന്നത് മാനേജറാണെന്ന് പറയും. അതുപോലെ ചില രാജ്യങ്ങളെ സംബന്ധിച്ചും സ്റ്റേറ്റുകളെ സംബന്ധിച്ചും പഞ്ചായത്തിനെ സംബന്ധിച്ചുമൊക്കെ അവിടെ എല്ലാം നിയന്ത്രിക്കുന്നത് ഇന്ന ആളാണെന്ന് പറയും, ആ പാർട്ടി നിയന്ത്രിക്കുന്നത് ഇന്ന ലീഡറാണെന്ന് പറയും. അതെല്ലാം മുസ്ലിമായ മനുഷ്യൻ പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? പടച്ചവന്റെ നിയന്ത്രണത്തിന് വിധേയമായി നിമിത്തമായി പ്രവർത്തിക്കുന്നു എന്നാണ്. ഏതുപോലെ അതേ വസൂരി നിയന്ത്രിച്ച മരുന്നുണ്ട്, കോളറ നിയന്ത്രിക്കുന്ന മരുന്നുകളുണ്ടെന്ന് പറഞ്ഞാൽ ആ മരുന്നാണ് നിയന്ത്രിച്ചതെന്ന് നമ്മളാരെങ്കിലും വിശ്വസിക്കുമോ? ആ മരുന്നൊരു നിമിത്തമാണെന്നാണ് അതിന്റെ അർത്ഥം.
ആ മരുന്ന് നിമിത്തമാണ്. അതുപോലെ പൈലറ്റാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ എങ്ങനെ മംഗലാപുരത്ത് പ്ലെയിൻ അപകടമുണ്ടായി, എങ്ങനെ കോഴിക്കോട്ട് പ്ലെയിൻ അപകടമുണ്ടായി? അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടായതാണോ? അതേ ഡ്രൈവറാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ എങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി? അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടായതാണോ? ആകയാൽ അതെല്ലാം ഒരു ബാഹ്യമായ ഒരു നിയന്ത്രണം മാത്രമാണ്. യഥാർത്ഥത്തിൽ സർവലോകത്തെയും സർവലോകത്തുള്ളതിനെയും, അതിൽ മലക്കുകൾ പെട്ടു, അമ്പിയാക്കൾ പെട്ടു, ഔലിയാക്കൾ പെട്ടു, സജ്ജനങ്ങൾ പെട്ടു, ദുർജനങ്ങൾ പെട്ടു. ഏത് സൃഷ്ടിയാണെങ്കിലും ശരി, ചെറിയ ഉറുമ്പുകൾ മുതൽക്ക് ആനകൾ വരെ, ഓ സസ്യങ്ങൾ മുതൽ മത്സ്യങ്ങൾ വരെ സർവലോകത്തെയും നിയന്ത്രിക്കുന്നവനാരാണ്? അതാണല്ലോ വമൻ യുദബ്ബിറുൽ അംറ, സർവകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനാരാണ് എന്ന് ചോദിക്കൂ നബിയേ. എന്തിനാണിത് ചോദിക്കുന്നത്? നബി തങ്ങൾക്ക് സംവാദം പഠിപ്പിക്കുകയാണ് പടച്ച റബ്ബ്. എങ്ങനെയാണ് ആശയപരമായ സംവാദം നടത്തേണ്ടത് എന്നത് പഠിപ്പിക്കുകയാണ് റബ്ബ്. അതേ ആരോടാണ് സംവാദം? അബൂജഹലിനോടാണ് സംവാദം, അബൂലഹബിനോടാണ് സംവാദം. എന്താണ് ആശയപരമായി നബിതങ്ങളും അബൂജഹലും തമ്മിലുള്ള അഭിപ്രായാന്തരം എന്താണ്? അത് പരിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിൽ തന്നെ പറഞ്ഞില്ലേ? വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലഅല്ലഹും യുൻസറൂൻ. വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ, അബൂജഹലും കക്ഷികളും പടച്ചവനെ കൂടാതെ കുറെ ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിച്ചു. പടച്ചവനെ കൂടാതെ കുറെ ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിച്ചു. എന്തിനാണ് അവരങ്ങനെ വിശ്വസിച്ചത്? ലഅല്ലഹും യുൻസറൂൻ, ആ ദൈവങ്ങളിൽ നിന്ന് സഹായം കിട്ടുമെന്നവർ പ്രതീക്ഷിച്ചു. അങ്ങനെ പടച്ചവനല്ലാത്ത ദൈവങ്ങളുണ്ടെന്നും ആ ദൈവത്തിൽ നിന്ന് സഹായം കിട്ടുമെന്നും ആ മുശ്രിക്കുകൾ വിശ്വസിച്ചു. സുബ്ഹാനല്ലാഹ്, പടച്ചവൻ ഉദ്ദേശിക്കാതെ ഇവിടെ ഒരു ചെറിയ ഉറുമ്പനങ്ങുമോ?